കഷ്ടം തന്നെടാ നീയൊക്കെ. കൊച്ചു പിള്ളേരെയും എന്തിനാ നീയൊക്കെ ഇങ്ങനെ ആൾക്കാർ? അല്ലേ നീയൊക്കെ
ആർക്ക് കൊണ്ട് കൊച്ചു പിള്ളേർക്ക് കൊണ്ട് കൊടുക്കാനല്ലേ നിങ്ങൾ വരുന്നത്?
പിള്ളേർക്ക് കൊടുക്കാനല്ലേ നീയൊക്കെ ഇത് കൊണ്ടുവരുന്നത്?
നീയൊക്കെ കൊണ്ടുവരുന്നത്.
നീ അറിയാതെ നിന്റെ കയ്യിൽ വന്നാ? ഓ, പിന്നെ നീ നീ പിന്നെ വലിയ മറ്റവനല്ലേ?
പിന്നെ ബാഗിൽ കൊണ്ടുവന്നത് അറിയാതെ.
അല്ല, അവന്റെ സംസാരം അവൻ അറിയാതെ ഇല്ല.
ബാഗിൽ കൊണ്ട് തന്നത് കൊച്ചു പിള്ളേർക്ക് കൊണ്ട് കൊടുക്കാനായിട്ട്.
സ്കൂൾ കോളേജ് കുട്ടികളെ ലക്ഷ്യം വെച്ച് ആന്ധ്രയിൽ നിന്നും കഞ്ചാവുമായി എത്തിയ രണ്ടുപേരെ വർക്കല എക്സൈസ് പിടികൂടി. വർക്കല എക്സൈസ് ഇൻസ്പെക്ടർ അജയൻ പിള്ളയുടെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം ഇവരെ ആറ്റിങ്ങൽ ആലങ്കോട് ഭാഗത്തു നിന്നും പിടികൂടുകയായിരുന്നു. നാവായിക്കുളം സ്വദേശി മുൻ കഞ്ചാവ് കേസിലെ പ്രതിയുമായ നാവായിക്കുളം തോട്ടുങ്കര പുത്തൻ വീട്ടിൽ അശോകൻ, പാലക്കാട് സ്വദേശി മേലാർക്കാട് ഇരട്ടക്കുളം വീട്ടിൽ അനിൽകുമാർ എന്നിവരെയാണ് 2 കിലോയോളം കഞ്ചാവുമായി പിടികൂടിയത്.
കഞ്ചാവ് കൊണ്ടുവന്നു പിടിച്ച്. അത് രണ്ടുപേരാണ് അതിന്റെ ആൾക്കാർ. ഒരുത്തൻ പാലക്കാട്, ഒരുത്തൻ നാവായിക്കുളം. അതായത് നാവായിക്കുളത്തുള്ള.
പാലക്കാട് എവിടെ സ്ഥലം? എവിടെ?
സാർ, അതുകൂടെ എല്ലാം ചെക്ക് ചെയ്യണം. ശരീരം മൊത്തം ചെക്ക് ചെയ്യും.
പുള്ളി എപ്പോഴും കാണുമല്ലോ. എപ്പോഴും വരും. പുള്ളി മിക്ക ദിവസങ്ങളും കാണും. പറയില്ലേ? മിക്ക ദിവസങ്ങളിലും വൈകുന്നേരം ഞാൻ ഇവിടെ കാണും.
ഫോട്ടോ എടുത്ത്.